അസ്സലാമു അലൈക്കും. കിഡ്സ് ബണ്ണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ്ട് ഇന്ന് ഞങ്ങൾ ഒരു യാത്ര പോവാം കേട്ടോ. ഇതുവരെയായിട്ടും ഇങ്ങനെ ഒരു യാത്രേൻ്റെ വീഡിയോ ഒന്നും ഞാൻ ഷെയർ ചെയ്തിട്ടില്ല. പക്ഷേ ഇത് എസ്പെഷ്യലി ഭയങ്കര സന്തോഷമുള്ളൊരു യാത്രയാണ്. ഒരു എൻ്റെ ഒരു കസിനാണ് ഹജ്ജിന് പോയിട്ട് വരികയാണ്. അവരൊന്ന് പിക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അവിടെ ഹജ്ജിന് പോകുന്ന സമയത്ത് ഞങ്ങൾ തന്നെയായിരുന്നു കണ്ണൂർ എയർപോർട്ടിൽ അവരെ കൊണ്ടുവിട്ടിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ തന്നെ ഞങ്ങൾ ട്രാവലറൊക്കെ വിളിച്ച് ഇതാണ്ട് അവരെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. ഹജ്ജിനൊക്കെ പോയി വരുന്ന സമയത്ത് നമുക്ക് കൂട്ടാൻ പോകാൻ ഭയങ്കര താല്പര്യമായിരിക്കുമല്ലോ. കാരണം ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ അവരാദ്യമായിട്ട് കാണുന്നത്, അവരവിടുത്തെ എക്സ്പീരിയൻസ് ചോദിക്കുക, അതൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമല്ലേ. അങ്ങനെ ഇതാ ഞങ്ങളുടെ ട്രാവലറിൽ ഞങ്ങൾ രണ്ട് ഒരു ട്രാവലറ്, രണ്ട് ഇന്നോവ, ഒരു കാറ്, അങ്ങനെ ഞങ്ങളെ ഫാമിലി മൊത്തമായിട്ട് പോയിട്ടോ. ഞങ്ങളങ്ങനെയാണ് പോകുന്ന സമയത്ത് എല്ലാവരും എൻജോയ് ചെയ്തിട്ടങ്ങ് പോവും. അങ്ങനെ ഞങ്ങൾ ഇതാ പോയിക്കൊണ്ടിരിക്കുന്ന പോകുന്ന വഴിക്ക് പെട്രോളൊക്കെ അടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ പമ്പിലൊക്കെ കയറി പെട്രോളൊക്കെ അടിച്ച ശേഷം ഞങ്ങൾ വീണ്ടും പോയി. കണ്ണൂർ അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് മാഹി അവിടെയായിട്ടാന്ന് തോന്നുന്നു പെട്രോളിന് സ്വതവേ ഈ ഇങ്ങോട്ടുള്ള പ്രൈസിനേക്കാളും കുറച്ച് കുറവാന്ന് പറയുന്നത് കേൾക്കാം. അങ്ങനെ അവിടുന്ന് പെട്രോളൊക്കെ അടിച്ച് ഞങ്ങൾ പോയി. പക്ഷെ പോകുന്ന വഴിക്ക് നല്ല ഹോളായിരുന്നു കേട്ടോ. കുട്ടികളെ പാട്ടും അവരുടെ ആ ഒരു കളിയും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ എയർപോർട്ട്, കണ്ണൂർ എയർപോർട്ട് നല്ലൊരു ഭംഗിയാണ്. ഇങ്ങനെ നല്ല പച്ചപ്പും ഒരു കുറച്ച് എകരെയുള്ളൊരു പ്രദേശവും ഒക്കെ ആയിട്ട് നല്ലൊരു ഭംഗിയാണ്. കണ്ടില്ലേ എയർപോർട്ടിൻ്റെ ഇതാ സൈഡിലോട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ട്രാവലറിലായതുകൊണ്ട് അങ്ങനെ അങ്ങ് വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല. എന്നാലും ഏറെക്കുറെ എന്നെ കൊണ്ട് പറ്റുന്ന രൂപത്തിലൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തി. ഞങ്ങൾ അവിടെ എയർപോർട്ടിൽ കയറിയ പാടന്നെ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവർ ലാൻഡ് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പം ഞങ്ങൾ കരുതി എന്നാൽ ഏറെ ഞങ്ങൾ അവിടെ എത്തിക്കഴിയുമ്പം തന്നെ പെട്ടെന്ന് അവർ പുറത്തിറങ്ങുമെന്നൊക്കെ. പിന്നീട് അതൊന്നുമില്ല കേട്ടോ, നല്ല പോസ്റ്റിംഗ് ഉണ്ടായിരുന്നു. പോസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ നല്ല പോസ്റ്റിംഗ് തന്നെ ഉണ്ടായിരുന്നു. കുറേ ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൻ്റെ അവിടെ എത്തി. അപ്പോൾ ട്രോൾ പിരിവൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഇതാണ്ട് പോയിക്കൊണ്ടിരിക്കുക. കണ്ണൂർ എയർപോർട്ട് എന്ന് പറഞ്ഞാൽ മാഷാ അല്ലാ നല്ല ഒരു വ്യൂ ആട്ടോ. ആ ഒരു എന്താ പറയുക, പിന്നെ ആ ഒരു പച്ചപ്പും ആ ഒരു ആകാശത്തിൻ്റെ പകുതിയും ഒക്കെ കാണുന്ന സമയത്ത് എയർപോർട്ട് ആ ദൂരെ നിന്ന് നോക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് വ്യൂ കിട്ടുന്നൊരു സ്ഥലമായിരുന്നു. നല്ലൊരു വൈബായിരുന്നു. അങ്ങനെ അവിടുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ നല്ലൊരു ഭംഗിയാട്ടോ. ആ പച്ചപ്പിൻ്റെയൊക്കെ ഇടയിൽ നിന്നായിട്ടായിരിക്കും ആ ഒരു എകിരത്തായിരുന്നല്ലോ എയർപോർട്ട് വരുന്നതും, അതുകൊണ്ടൊക്കെ ആയിരിക്കും നല്ലൊരു ഭംഗിയാണ്. എനിക്ക് കോഴിക്കോട് എയർപോർട്ടിനേക്കാളും ഒരു ഭംഗി തോന്നിയത് കണ്ണൂർ എയർപോർട്ടിൽ പോയപ്പോഴാണ്. അങ്ങനെ ഇതാണ്ട് ഞങ്ങൾ അവിടെ എത്തി. മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നുന്നു, മാഷാ അല്ലാഹ് ഭയങ്കര സന്തോഷം തോന്നുന്നൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. കാരണം ഹാജിമാർക്കുള്ള വെള്ളം ഇങ്ങനെ അവിടെ കൊണ്ടുവന്ന് കൂട്ടി വെച്ചിരിക്കുകയാണ്. അത് കണ്ടപ്പോൾ തന്നെ ഇൻഷാ അല്ലാഹ് ഏത് കാലം നമ്മളൊക്കെ അവിടെ ഹജ്ജിന് പോവുക, ഉംറക്ക് പോവുക എന്നൊക്കെ ആഗ്രഹിച്ച് പോകുന്ന നല്ലൊരു വ്യൂ ആട്ടോ അത്. ഭയങ്കര സന്തോഷം തോന്നി. എല്ലാവർക്കും പോകാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അത് കഴിഞ്ഞ് ഞങ്ങളുടെ ഷെൻസക്കുട്ടി ദാണ്ട് ഹാലിമിനെ എടുത്ത് നടക്കുക കേട്ടോ. അവൾക്ക് ഹാലിമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അവനെ ഏത് പരിപാടിക്ക് പോയി കഴിഞ്ഞാലും പുറത്തെവിടെ പോകുമ്പോൾ അവളുണ്ടെങ്കിൽ അവനെ നോക്കുന്നത് മൊത്തം അവളായിരിക്കും. അവൾക്ക് അവനെ നിലത്ത് വെക്കാൻ തോന്നുകയില്ല, ഇങ്ങനെ കൊണ്ട് നടക്കും. ഞങ്ങളിങ്ങനെ കളിയാക്കും, നിനക്ക് അവിടെ വെച്ചേക്കറോ, നീ എന്തിനാ ഇങ്ങനെ എടുത്ത് നടക്കുന്നത്. പക്ഷെ എന്താണെന്നറിയില്ല, അവൾക്ക് അവനോട് പ്രത്യേകിച്ചൊരു അറ്റാച്ച്മെൻറ്റാണ്. ഭയങ്കര ഒരു കെയറിങ്ങും ഭയങ്കര ഒരു ഇഷ്ടവും ഒക്കെ തന്നെയാണ്. കണ്ടില്ലേ, അവൾ എടുക്കാനൊന്നും ആയിട്ടൊന്നും ഇല്ല, മൂപ്പര് ചെറുതാ. പക്ഷെ എങ്കിലും ഇങ്ങനെ കൊണ്ട് എടുത്ത് നടക്കുക അവൻ. ചില കുട്ടികൾക്ക് കുട്ടികളെ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ, ആ കൂട്ടത്തിൽ പെട്ടതാട്ടോ അവൾ. പക്ഷെ നമുക്കത് ഭയങ്കര ഉപകാരമാണ്. കാരണം അവിടെയെങ്കിലും പോയ സമയത്ത് നമ്മൾ തന്നെ നോക്കണ്ടല്ലോ, ബാക്കിയുള്ളവരും കൂടി ഒന്ന് നമ്മളെ ഒന്ന് സഹായിക്കുന്ന സമയത്ത് നമ്മളും ഒന്ന് ഹാപ്പി ആവുമല്ലോ. അങ്ങനെ ഞങ്ങൾ കുറേ സമയം അവിടെ പോസ്റ്റിങ്ങായി പോസ്റ്റായി ലാസ്റ്റ് അവരെത്താനുള്ള ക്ഷമയൊക്കെ നശിച്ച സമയത്താണ് അവർ വന്നത്. കാരണം കുറേ സമയം എടുത്തു പുറത്തേക്ക് വരാൻ. ആ സമയത്ത് ഒരു ദോഹ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു. ഇവർ വഴിയൊക്കെ ഒരുക്കി ഇതാണ്ട് ഇപ്പം വരും എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്ന സമയത്താണ് ആ ദോഹ ഫ്ലൈറ്റ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ എന്താ ചെയ്തു, പിന്നെ അവരെ വരുന്നതെന്ന് വിചാരിച്ച് വീഡിയോ ഒക്കെ സെറ്റാക്കി ഇങ്ങനെ നോക്കുന്ന സമയത്ത് അവരല്ല ദോഹ ഫ്ലൈറ്റിൻ്റെ ആൾക്കാരാട്ടോ വന്നത്. അങ്ങനെ ദാ അവർ വന്ന് അവർ വന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളെല്ലാം നമ്മളതൊന്നും വീഡിയോയിൽ ഷെയർ ചെയ്യണ്ടെന്ന് കരുതി അതൊന്നും ഞാൻ എടുത്തില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഞങ്ങളെ ട്രാവലർ തന്നെ കയറി. അവർ കാറിലാണ് കേട്ടോ വരുന്നത്. ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. പോകുന്ന സമയത്ത് നല്ല മഴയും ഉണ്ടായിരുന്നു. അപ്പം മഴയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എല്ലാവരും ചാനൽ കയറി കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. കമൻറ്റിങ്ങൊന്നും ആരും ചെയ്യുന്നില്ല, വളരെ കുറവാണ്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ thank you for watching my videos. Bye.